നവാസിക്കയ്ക്ക് പ്രണാമം. കേരളക്കരെ ആകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ വിട പറഞ്ഞു. പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ മരണം തീരാവേദനയായി മാറുകയാണ്. മലയാള ചലച്ചിത്ര നടനും ഹാസ്യ നടനും മിമിക്രി കലാകാരനുമായിരുന്നു അദ്ദേഹം. സ്റ്റേജ് ഷോകളിലെ ഒരു മിമിക്രി കലാകാരനായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തൃശ്ശൂരിലെ വടക്കാഞ്ചേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. സിനിമാ താരം കൂടിയായ രഹ്നയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഹൃദയാഘാതത്തെ തുടർന്ന് ചോറ്റാനിക്കരയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. മിമിക്രി വേദികളിലെ നിറസാന്നിധ്യം ഒടുവിൽ നമ്മളെ വിട്ടുപോയി. ജൂനിയർ മാൻഡ്രേക്ക്, ചന്ദാമാമ, തില്ലാന തില്ലാന തുടങ്ങിയ നിരവധി വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അറിയപ്പെടുന്നൊരു ഗായകൻ കൂടിയായിരുന്നു Kalabhavan Navas. അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂബക്കർ നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു നാടക ചലച്ചിത്ര നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വിയോഗം ഇപ്പോഴും ആർക്കും ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. പ്രകമ്പനം എന്ന അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഫിലിമിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോറ്റാനിക്കരയിലായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായത്. പ്രകമ്പനം എന്ന സിനിമയിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ച കൃഷ്ണൻ പങ്കുവച്ച ഒരു ഫോട്ടോയാണിത്. പ്രകമ്പനം നവാസിക്കയുടെ ലാസ്റ്റ് ചിത്രമായി മാറി. ഇനി നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കാൻ Kalabhavan Navas എന്ന ഈ മനുഷ്യനില്ല. കാലം അങ്ങനെയാണ്, നല്ല മനുഷ്യരെ വേഗം വിളിക്കും. കേവലം അമ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായം. ആ പ്രായത്തിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. അന്തരിച്ച കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇത് നവാസിക്കായ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. Kalabhavan Navas ഇനിയെന്നും ഓർമ്മയായി നമ്മിലെല്ലാം നിലനിൽക്കും.